രാജ്യം ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്ന ഒന്ന് ഉപരാഷ്ട്രപതിയെ എന്തിനാര് പുറത്താക്കി എന്നതാണ്. എപ്പോൾ പുറത്താക്കി എന്ന് നമുക്കറിയാം. ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത്. ആരോഗ്യപരമായ കാരണത്താൽ താൻ രാജിവെക്കുന്നു എന്നാണ് രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ പറയുന്നത്. എങ്കിലും BJP നേതൃത്വവും കേന്ദ്രവും ഒന്നടങ്കം കൂടിയാലോചിച്ച് തക്കതായ കാര്യകാരണം മൂലമാണ് പുറത്താക്കിയത് എന്നാണ് പുറത്തുവരുന്ന ഓരോ റിപ്പോർട്ടുകളും കാണിക്കുന്നത്. എന്നാൽ അതിലേക്ക് നയിച്ച ഒരു കാരണം എന്ന് പറയുന്നത് വീട്ടിൽ കണക്കിൽപ്പെടാത്ത ചാക്ക് കണക്കിനുള്ള നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതിന്റെ പേരിൽ ഇംപീച്ച്മെന്റ് നടപടി നേരിടുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മക്കെതിരെയുള്ള കോൺഗ്രസിന്റെ പ്രമേയം അംഗീകരിച്ചത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഉപരാഷ്ട്രപതി തനിക്ക് നേരെ അടിച്ച അവസാനത്തെ ആണിയാണ് ഈ പ്രമേയത്തെ അംഗീകരിക്കലെന്നും BJP വൃത്തങ്ങൾ പോലും പറയുന്നുണ്ട്. എന്നാൽ യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ ഇപ്പോൾ അവസാന തീരുമാനം എടുക്കുകയാണ് സുപ്രീം കോടതി. രാജ്യത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന കേസായിരുന്നു ന്യായാധിപൻ തന്നെ കള്ളപ്പണ കേസിൽ പ്രതിക്കൂട്ടിലാവുക എന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഹർജി പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai. ഔദ്യോഗിക വസതിയിൽ അനധികൃത നോട്ടുകുമ്പാരം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ സമിതി തന്റെ ഭാഗം കേട്ടില്ല എന്ന് ജസ്റ്റിസ് വർമ്മ പരാതി പറഞ്ഞിരുന്നു. ജഡ്ജിമാരുടെ സമിതി മുൻവിധിയോടെയാണ് പെരുമാറിയത്. റിപ്പോർട്ട് ഏകപക്ഷീയമാണ്. റിപ്പോർട്ട് കിട്ടിയതോടെ ഇംപീച്ച്മെന്റിനായി മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തു. ഈ നടപടി ശരിയല്ല എന്നുമാണ് BR Gavai തന്റെ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം കേസ് അടിയന്തരമായി കേൾക്കണമെന്ന് ജസ്റ്റിസ് വർമ്മയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹർജി താൻ പരിഗണിക്കുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ബെഞ്ചിലേക്ക് ചീഫ് ജസ്റ്റിസ് മാറുന്നത്. ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ ശുപാർശ ചെയ്ത മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുമായി താൻ ചർച്ചകളിൽ പങ്കാളിയായിരുന്നു എന്നും അതിനാൽ ഈ കേസിൽ വാദം കേൾക്കുന്നില്ലെന്നുമാണ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. അതേസമയം ഇംപീച്ച്മെന്റ് നടപടിയുമായി പാർലമെന്റിൽ കേന്ദ്രം മുന്നോട്ട് പോകുമ്പോഴാണ് ഹർജി വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഡൽഹിയിലെ 30 തുഗ്ലക് ക്രസന്റ് വസതിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തുന്നത്. അതാണ് ഒടുക്കം ഉപരാഷ്ട്രപതിയുടെ പുറത്താക്കലിലേക്ക് വരെ നയിച്ച കാരണങ്ങളിൽ ഒന്നായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു നടപടി തന്നെ സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിന്റെ ബാക്കി അറിയാം.